പിന്നെ ഇതോടനുബന്ധിച്ചുള്ള ചോദ്യം എന്താണ്, ഒന്നുകൂടി ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഹിന്ദു സുഹൃത്തുക്കളുടെ കല്യാണത്തിനും ഓണസദ്യക്കും മറ്റും ക്ഷണിച്ചാൽ പോകാമോ, അവർ തരുന്ന ഭക്ഷണം കഴിക്കുന്നതിൽ തെറ്റുണ്ടോ എന്നൊക്കെയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ശിർക്കുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനത്തിലും സഹകരിക്കാൻ പാടില്ല. ശിർക്കൻ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കുന്ന ഭക്ഷണം ഒരു കാരണവശാലും കഴിക്കാൻ പാടില്ല. ജൂത ക്രൈസ്തവരെ നിങ്ങൾ നിങ്ങളുടെ ആത്മമിത്രങ്ങളാക്കി വെക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ ഖണ്ഡിതമായി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ സംസ്കാരത്തിലേക്ക് നിങ്ങൾ ചായ്വ് കാണിക്കരുത് എന്നും അപ്പോൾ നരകാഗ്നി നിങ്ങളെ സ്പർശിക്കും എന്നും വിശുദ്ധ ഖുർആൻ. ഇത്തരം കാര്യങ്ങളൊക്കെ സൂറത്തുൽ മാഇദ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ അമുസ്ലിങ്ങളുടെ എല്ലാത്തരം ഭക്ഷണവും നിഷിദ്ധമാണ് എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. സാധാരണഗതിയിലുള്ള പിന്നെ അവർ തയ്യാറാക്കുന്ന ഭക്ഷണമോ അവർ തരുന്ന പഴങ്ങളോ ഒന്നും കഴിക്കുന്നതിന് യാതൊരു വിരോധവുമില്ല. അവർ ബലിയറക്കുന്നത്, അവർ അറക്കുന്നത് നമ്മൾ തിന്നാൻ പാടില്ല എന്ന് മാത്രം. ബിസ്മി ചൊല്ലി അള്ളാഹുവിന്റെ നാമത്തിൽ നമ്മൾ മുസ്ലിങ്ങൾ അറക്കുന്നതാണ് നമുക്ക് ഭക്ഷണം കഴി നമുക്ക് ഭക്ഷിക്കാൻ പറ്റുക. മുശ്രിക്കുകൾ, ബഹുദൈവാരാധകർ അറക്കുന്നത് കഴിക്കാൻ പാടില്ല എന്നല്ലാതെ മറ്റുള്ള സാധാരണഗതിയിലുള്ള ഭക്ഷണമോ മറ്റോ കഴിക്കുന്നുണ്ടോ, അവരുടെ പാത്രത്തിൽ കഴിക്കുന്നുണ്ടോ വിരോധമല്ല. വൃത്തിയാക്കണം, കഴുകണം എന്നിത്യാദി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളൂ. ഓണസദ്യ ആ അതേപോലെ തന്നെ ആ വീട്ടിൽ നമുക്ക് നിഷിദ്ധങ്ങളായ വല്ലതും നാം ഉപയോഗിക്കുന്ന പാത്രത്തിൽ, ഇപ്പൊ ഉദാഹരണത്തിന് നായ്ക്കളെ വളർത്തുന്ന അമുസ്ലിങ്ങളാണെങ്കിൽ, ആ വീട്ടിനകത്ത് നായ്ക്കളെ വളർത്തുന്ന അമുസ്ലിങ്ങളാണെങ്കിൽ അത് സ്വാഭാവികമായി അതിൽ പെരുമാറ സൂക്ഷ്മത പുലർത്തണം. അത് മൊത്തത്തിൽ നിഷിദ്ധമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഓണം അതൊരു ശിർക്കൻ ഉത്സവമാണ്. നമ്മുടെ നാട്ടിൽ പല ആൾക്കാർക്കും അതിങ്ങനെ സർക്കാർ കൊണ്ടാടുന്നതുകൊണ്ടും പിന്നെ ദേശീയോത്സവമായി പരിഗണിക്കുന്നതുകൊണ്ടുമൊക്കെ അത് എല്ലാവരും മറ്റ് കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്, അങ്ങനെ പല ന്യായീകരണങ്ങൾ പറഞ്ഞിട്ട് തികഞ്ഞ ശിർക്കുമായി ബന്ധപ്പെട്ട ഓണത്തെയും മറ്റുമൊക്കെ ജനകീയവൽക്കരിക്കാനുള്ള ശ്രമം മുസ്ലിങ്ങൾ വരെ ചെയ്യുന്നുണ്ട്. ഓണസദ്യ വിളമ്പുന്ന മുസ്ലിം പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഈ ഗൾഫ് രാജ്യങ്ങളൊക്കെ കേരള ഇസ്ലാമിക് ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ ഗ്രൂപ്പുകളൊക്കെ ഓണസദ്യക്കൊക്കെ എന്ത് ചെയ്യാറുണ്ട്, പിന്നെ സദ്യ വിളമ്പാറുണ്ട്. അതൊന്നും ശരിയല്ല. കാരണം വ്യക്തമായി അതൊരു സങ്കല്പവും ഒരു ഐതിഹ്യവുമൊക്കെയായി ബന്ധപ്പെട്ടാണ്. അല്ലെങ്കിലും ഹൈന്ദവതയുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐതിഹ്യങ്ങളുടെ പിറകിലുണ്ടായ ബഹുദൈവാരാധനകളാണ്. അതിൽ ഓണവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്താണ്, ഒരു അസുര ചക്രവർത്തിയെ, മഹാബലി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഇഷ്ടദൈവമാണ് തൃക്കാക്കരയപ്പൻ. അത് വിഗ്രഹമാണ്. ആ തൃക്കാക്കരയപ്പനെ പൂജിച്ച് പൂജിച്ച് ദൈവത്തോളം മഹത്വം, മെറിറ്റ് അദ്ദേഹം നേടിയെടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും മഹത്വം എത്തി. പിന്നെ എന്താണ്, ഇനി അദ്ദേഹം ദൈവമാകും എന്നൊരു നിലവാരത്തിലേക്ക് എത്തിയപ്പോ അസൂയ പൂണ്ട ദേവന്മാർ അദ്ദേഹത്തെ ഒരു തന്ത്രത്തിലൂടെ, എന്നെക്കാളും ഭംഗിയായിട്ട് നിങ്ങൾക്കാണ് കാര്യം അറിയാം, എന്താണ് വിഷ്ണുവിന്റെ ഒരു വാമനാവതാരം പൂണ്ട് അദ്ദേഹത്തെ ചവിട്ടി താഴ്ത്തിയതാണ് പ്രമേയം.
അതുകൊണ്ടാണ് ഈ ഓണത്തിന് പൂക്കളിടുമ്പോ അതിന് അടുക്കെന്ത് കാണുന്നത്? തൃക്കാക്കരയപ്പനെ കാണുന്നത്. അത് ബഹുദൈവാരാധന വ്യക്തമായ സിമ്പലാണ്. ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും ബഹുദൈവത്വവുമായി ബന്ധ ഖുർആൻ ഗണ്യമായി പറഞ്ഞ കാര്യമാണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദു മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാഫിറുകളെ നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങൾ ആരാധിക്കാൻ തയ്യാറുമല്ല. അതിങ്ങനെ ആവർത്തിച്ചു. നിങ്ങൾ ആരാധിച്ചതിനെ ഞാൻ ആരാധിക്കുകയില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ ദീനാണ്, എനിക്ക് എന്റെ ദീനാണ്. അതുകൊണ്ട് ബഹുദൈവ ആരാധന, മതപരമായ ചടങ്ങുകൾ, അള്ളാഹു ഇഷ്ടപ്പെടാത്ത പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ബന്ധപ്പെടുന്ന ഒരു ഉത്സവം ഇതൊന്നും അല്ല എന്ന് പറഞ്ഞ ഒരാൾ നടപ്പാക്കിയാൽ നമുക്ക് അതിനോട് സഹകരിക്കാൻ പറ്റില്ല. വലായിന്റെയും ബറായിന്റെയും നിയമം ഇൻഷാ അല്ലാഹ് നമുക്കൊരു ക്ലാസ് വരുന്നുണ്ട്. ആ സമയത്ത് അതേക്കുറിച്ച് ഒരല്പം വിശദീകരിക്കുന്നതാണ്. ക്രിസ്മസ് ഇപ്പൊ ഡിസംബർ വരാൻ പോവാണ്. ആ ഡിസംബർ വന്നു, ക്രിസ്മസ് കഴിഞ്ഞു. ഇവിടെ നമ്മൾ ആ മനസ്സിന്ന് വിട്ടുപോയി, നിങ്ങൾ ഹജ്ജിനെ പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ട്. എന്തോ ആവട്ടെ, ഇപ്പൊ ക്രിസ്മസ് ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു ഏർപ്പാടുണ്ട്. എന്താണ്? പിന്നെ ക്രിസ്മസ് ആശംസാ കാർഡുകൾ കൈമാറുക, അതേപോലെ കേക്ക് കൈമാറുക. എനിക്ക് കണ്ണൂർ ജില്ലയിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. കണ്ണൂർ ഞാൻ സലഫിയിൽ ഒരിക്കൽ ഖുത്ബ പറയാൻ വേണ്ടി ഒരു ഡിസംബറിൽ പോയി, രണ്ടു കൊല്ലം മുമ്പാണ്. അപ്പൊ അറബി കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ പിതാവ് എന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, പിന്നെ കഴിഞ്ഞ പെരുന്നാളിന് ഒരു ക്രിസ്ത്യാനി കുട്ടിയാണ്, അവളെ കൂടെ ട്യൂഷനൊക്കെ ഒരുമിച്ച് പോയി, ഞങ്ങൾ അയൽവക്കത്തുള്ളതാണ്, വീട്ടിലിങ്ങനെ പിന്നെ കുറച്ച് മധുരവും മറ്റും കൊണ്ടുവന്നിരുന്നു. അപ്പൊ ക്രിസ്മസ് ആകുമ്പോ ഒരു കേക്ക് വാങ്ങിയോണ്ട് കൊടുക്കാൻ പറ്റുമോ? അത്ര വരെ മോള് ചോദിച്ചു എന്നാ വാപ്പനോട്. അപ്പോ എന്ന് പറഞ്ഞാൽ ശരിക്കും ബഹു പിന്നെ കബറത്ത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിം യഖൂലുന ഇല്ലാ കദിബാന്ന. അള്ളാഹ്ക്കൊരു പുത്രനുണ്ട്, ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ മകനാണ് എന്ന് പറഞ്ഞ വഖാലു തഖദല്ലാഹു വലദ എന്ന് പറഞ്ഞ വാദം അത് അതീവ ഗൗരവമുള്ള ഒരു സംഗതിയാണെന്ന്. അപ്പൊ